12 വീല് പുതിയ സിസ്റ്റം കണ്ടോ നിങ്ങൾ? 12 വീല് സാധാരണ ഒരു ലിഫ്റ്റല്ലേ ഉണ്ടാക്കുക. അഞ്ചര കണ്ടോ? അടുത്ത ലിഫ്റ്റ്. പെട്ടെടുക്കുക, പെട്ട്. അതേപോലെ ആണെങ്കിലും സ്വിച്ചിട്ട പൊന്തുന്ന പോലെ ആണെങ്കിൽ എത്ര ടയറിന് ലാഭം ഉണ്ടാവും. കാലി പോകുന്ന സമയത്ത് 10 ടണ്ണും 15 ടണ്ണൊക്കെ കയറ്റി പോകുന്ന സമയത്ത് ഇത് പൊക്കി വെച്ച് പോയാൽ പോരെ കേട്ടോ. നിലത്തോടാതിരിക്കണോ? സെറ്റ് മറിഞ്ഞു പോയതാ ഒരു കട്ടിങ് ചാടിയപ്പോൾ. എന്തായാലും അവസ്ഥ. കയറി ഇങ്ങോട്ട് മറിഞ്ഞ് ഇപ്പുറം ചാടിപ്പോയി. ഇതെങ്ങനെ താഴെ ചാടിക്കുന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്താണ് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ.